ഹലോ, നമസ്കാരം. ഒരു നിമിഷം ഒന്ന് കേൾക്കണേ. ഒരു പക്ഷേ ഈ ഒരു നിമിഷം നിങ്ങളുടെ ജീവന് സമാനമായിരിക്കാം. മറ്റൊന്നുമല്ല, നിങ്ങൾ കേട്ട് കാണും കഴിഞ്ഞ ദിവസവും ജിം വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അല്ലെങ്കിൽ ഒരു ബോഡി ബിൽഡർ മരണപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത. കഴിഞ്ഞ കുറച്ചനവധി വർഷങ്ങളായി തുടർച്ചയായി 2-3 വർഷം കൊണ്ട് എന്ന് വേണമെങ്കിൽ എടുത്തു പറയാം, ജിമ്മിൽ മരണസംഖ്യ അധികമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസവും തൃശ്ശൂർ ജില്ലയിൽ വെറും 28 വയസ്സ് മാത്രമുള്ള ഒരു യുവാവ് വർക്കൗട്ട് ചെയ്ത് തിരിച്ച് ഉറങ്ങുന്നതിനിടയിൽ മരണപ്പെട്ടു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതുവരെയും കാരണമെന്തെന്ന് പോലും ഈ കഴിഞ്ഞ 48 മണിക്കൂറിനകം കണ്ടെത്തിയിട്ടില്ല. കാരണം ഇതൊന്നുമല്ല വിഷയം, ഞാൻ പൊതുവേ പറയുന്നതാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞേക്കാം. ഇത് മറ്റൊന്നുമല്ല, ഇതിനൊക്കെ കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ശരിയല്ലാത്ത ജീവിത രീതി, നിങ്ങളുടെ ശരിയല്ലാത്ത മോട്ടിവേഷൻ, അമിത മോട്ടിവേഷൻ, ഈഗോ ലിഫ്റ്റിംഗ്, ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ള. എൻ്റെ ഇത്രയും വർഷ എക്സ്പീരിയൻസിൻ്റെ ഇടയിൽ കണ്ടിട്ടുള്ളത് വെച്ച്, തൊട്ട് നേരിട്ട് കണ്ടിട്ടുള്ള, അത് വെച്ചാൽ ട്രെയിനീസിൻ്റെ ഇടയിൽ കണ്ട് കേട്ടറിഞ്ഞ പരിചയത്തിൻ്റെ പുറത്ത് ഞാൻ പറയാണ്, ഇത് നിങ്ങളുടെ മാത്രം തെറ്റാണ്. ഒരേ പാർട്സ് അനവധി മണിക്കൂറുകൾ ഒരേ സമയം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഹാർട്ടിന് ആരോഗ്യകരമല്ലാത്ത ഒരവസ്ഥ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അത് ഉറപ്പാണ്, മറ്റൊന്നുമല്ല. നിങ്ങൾ ചെസ്റ്റ് വർക്കൗട്ട് ചെയ്താലേ നിങ്ങളുടെ ഹാർട്ട് പോകും എന്നുള്ളത് വളരെ തെറ്റായ ധാരണയാണ്. നിങ്ങൾ ബൈസപ്പ് ചെയ്താലും മതി, ലെഗ് വർക്കൗട്ട് ചെയ്താലും മതി, നിങ്ങൾ ഏത് work just abs workout continuous ആയിട്ട് ചെയ്താലും മതി. നിങ്ങൾ ഏതൊരു മസിൽ പാർട്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നോ നിങ്ങളുടെ ഹാർട്ടിന് ആരോഗ്യകരമല്ലാത്ത ഒരവസ്ഥ നേരിടേണ്ടതായി വരുന്നതാണ്. നിശ്ചിതമായി നമ്മുടെ മനുഷ്യ ശരീരം നേരിടാൻ പറ്റുന്ന ഒരു സ്ട്രെങ്ത് ട്രെയിനിങ് എന്ന് പറയുന്നത് വെറും 45 മിനിറ്റാണ്. 45 മിനിറ്റ് കഴിയും തോറും നമുക്ക് നെഗറ്റീവ് അനുഭവങ്ങൾ വരുന്നതാണ്. നമുക്ക് അത്യാവശ്യമായ എനർജി ഉണ്ടെങ്കിൽ മാക്സിമം ഒരു ലിമിറ്റഡ് ടൈം കൂടെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. അതല്ലാതെ ഓരോ പാർട്സ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതനുസരിച്ച് നിങ്ങളുടെ ഹാർട്ടിന് മോശം അവസ്ഥ തരണം ചെയ്യേണ്ടതായിട്ട് വരും. അതുമല്ല, ഇന്ന് പെട്ടെന്ന് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് മസിൽ ബിൽഡിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന നെഗറ്റീവായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും, അതായത് ചെയ്യുന്ന സ്റ്റെറോയിഡ് ഐറ്റംസ്, പ്രോട്ടീൻ്റെ അമിത ഉപയോഗം, ക്രിയാറ്റിൻ്റെ അമിത ഉപയോഗം, ഇതൊക്കെ തെറ്റായ ഒരു കാര്യമാണ്. ഇതൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നത് നല്ല രീതിയിലാണെങ്കിൽ ആരോഗ്യപരമായ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. പക്ഷേ തെറ്റായ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലാണെന്നുള്ളത് ദയവ് ചെയ്ത് ഇത് ഉപയോഗിക്കുന്നവർ മനസ്സിലാക്കുക. ജിമ്മിൽ അമിത നേരം നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം, നിങ്ങൾ റെസ്റ്റ് എടുത്ത് ചെയ്യാം, ഈഗോ ലിഫ്റ്റിങ്ങിൻ്റെ ആവശ്യമില്ല. ഒരേ വർക്കൗട്ട് ഒരേ പാർട്സ് അമിതമായിട്ട് നിങ്ങൾ 45 മിനിറ്റിൽ അധികം ചെയ്യുകയാണെങ്കിൽ മിതമായ റെസ്റ്റ്, മിതമായ എല്ലാ റിക്കവറി യും എടുത്തുകൊണ്ട്, അതായത് റിക്കവറിക്ക് വേണ്ട എല്ലാവിധ നിങ്ങൾ സാഹചര്യങ്ങളും എടുത്തുകൊണ്ട് മാത്രമേ അത് നിങ്ങൾക്ക് എനർജി സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായാലും കറക്റ്റായ ഡയറ്റ് എടുത്തിട്ടായാലും നിങ്ങൾ കറക്റ്റായ രീതി അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് റിക്കവറിയും കിട്ടത്തില്ല. നിങ്ങൾ മസിൽ റിക്കവറി മാത്രമല്ല ജിം ഫീൽഡിൽ നോക്കാനുള്ളത്, നിങ്ങളുടെ ഹൃദയാരോഗ്യം കൂടിയാണ് നോക്കാനുള്ളത്. ഹൃദയാരോഗ്യം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മസിൽ ബിൽഡ് ചെയ്തിട്ട് കാര്യമില്ല, പുറമേയുള്ള കാഴ്ച മാത്രമേ ഉള്ളൂ. ഉള്ളിൽ എഞ്ചിൻ കേടാണെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് ഒന്നും നേടാനില്ല, അധികകാലം ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയാരോഗ്യം വളരെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ പാടുള്ളൂ.
ഇതെൻ്റെ പൊതു അഭിപ്രായമായിട്ട് ഞാൻ പറയുകയാണ്. കാരണം നിങ്ങൾ ചെയ്യുന്ന വളരെ തെറ്റായ രീതിയും തെറ്റായ കൈകാര്യങ്ങളും കാരണമാണ് ഇന്ന് മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു അവസരത്തിൽ പറയാതെ വയ്യ, നിങ്ങൾ ചെയ്യുന്ന ഈഗോ ലിഫ്റ്റിങ്, അമിതമായ വർക്കൗട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ റെസ്റ്റ് എടുത്ത് recovering, muscle recovering, body full recovering. അതായത് നമ്മൾ ഒരു വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ വെറും മസിൽസ് മാത്രമല്ല വർക്കാവുന്നത്, നമ്മൾ ഫുൾ ബോഡി ഓർഗൻസ് അത്രയും അത് വർക്കൗട്ട് ആവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ബോഡി പാർട്സിനും റിക്കവറിങ്, മതിയായ സമയം, മതിയായ ഫുഡ്, അല്ലെങ്കിൽ അതിന് എനർജി സോഴ്സ് കണ്ടെത്തിയതിന് ശേഷം, അല്ലാതെ നമ്മളൊരു വർക്കൗട്ട് ചെയ്യുന്നു, അതിന് ഞാൻ അതല്ലെങ്കിൽ ഒരു കോച്ച് അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ആരെങ്കിലും ഇത്രയും പാടില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ആവശ്യത്തിനുള്ള മെഡിസിൻ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ആവശ്യത്തിനുള്ള എനർജി സോഴ്സ് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്ത് ഈഗോ, ആരുടെയും വാക്കുകൾ അനുസരിക്കുകയോ അല്ലെങ്കിൽ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ ഉൾക്കൊള്ളാനുള്ള കഴിവോ ഇല്ലാതെ ഈഗോ ലിഫ്റ്റിങ്ങും ഈഗോ വർക്കൗട്ടും ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടിലേക്കാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങളുടെ ബോഡിയെ കുറച്ചധികം മാസ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും, പക്ഷേ നിങ്ങളെ ഇന്റേർണൽ ഓർഗൻസ് ഫുൾ ഡാമേജ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ഈഗോ ലിഫ്റ്റിങ്ങേ പാടില്ല. അതുമല്ല, കണ്ടിന്യൂസ് ആയിട്ട് 45 മിനിറ്റിലധികം വർക്കൗട്ട് ചെയ്യുന്നെങ്കിൽ മതിയായ റെസ്റ്റ് കൊടുക്കുക. പിന്നെ പ്രോട്ടീൻ അമിതമായി എടുക്കുകയാണെങ്കിൽ അതിനുവേണ്ട ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ മസ്റ്റായിട്ട് കഴിക്കുക. കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതുപോലുള്ള മരണത്തിന് കീഴടങ്ങേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ജിം വർക്കൗട്ട് ചെയ്യുന്നവർ മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ തന്നെ എടുത്താൽ അറിയാം, കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ജിം വർക്കൗട്ട് ചെയ്യുന്ന ബോഡി ബിൽഡർമാർ മരണസംഖ്യ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ മോശം അനുഭവമായിരിക്കും നമ്മൾ നേരിടാൻ പോകുന്നത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, ഇതൊരു ഹെൽത്തി ടിപ്പ് ആയതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റു വീഡിയോകളെ പോലെ സ്കിപ്പ് ചെയ്ത് കളയാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. Okay, thank you.